ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കാണാൻ പോകുന്നത് 10 ലക്ഷം രൂപയ്ക്ക് 7 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പം മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഫേസ്ബുക്ക് ചാനലാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ഫോളോവും കൂടെ ചെയ്യുക. അപ്പം 10 ലക്ഷം രൂപയ്ക്ക് 7 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വരുന്നത് പാലക്കാട് നെന്മാറയിലാണ്. 2 ബെഡ്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഈ പ്രോപ്പർട്ടി നെന്മാറയ്ക്ക് ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം വാഹന സൗകര്യമൊക്കെ എത്തും. നല്ലൊരു സ്പേസാണ്. 7 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം 10 ലക്ഷം രൂപ എന്തുകൊണ്ട് വേർത്താണ്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ വിളിക്കേണ്ട നമ്പർ 8943584416 എന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, വീടൊന്നും നല്ല ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളാം. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 8943584416. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പിലാണ് കേട്ടോ. വാട്സപ്പിൽ 9037443363 എന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരും, എങ്ങനെയാണ് ചെയ്യേണ്ടതും ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നെന്മാറ ഏരിയയിലുള്ള പ്രോപ്പർട്ടിയാണ്, പെട്ടെന്ന് തന്നെ സെയിലാവും. അപ്പോൾ 10 ലക്ഷം രൂപയുള്ളൂ, 7 സെൻറ്റ് സ്ഥലമുണ്ട്, 2 ബെഡ്റൂമുണ്ട്, ഒരു ഹാളും ഒക്കെ ഉള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 8943584416 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓണറുടെ നമ്പറാണ്, മറ്റ് ബാർഗെയിനിങ് ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഡയറക്റ്റ് ഓണറായിട്ട് തന്നെ സംസാരിക്കാം. അപ്പം എല്ലാവരോടും thank you.